Can we find our soulmate from our past life in our present? ഇപ്പോൾ soulmate-നെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ്. ഇപ്പോൾ soulmate എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരാളല്ല, ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ സോൾമേറ്റ്സ്. നമ്മളോട് നല്ല നല്ല അടിപൊളിയായി നിൽക്കുന്ന നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പം ഫാമിലി തന്നെയുള്ള നല്ല കണക്ഷനുള്ള നമ്മുടെ കസിൻസ്, നമ്മുടെ എന്താ പറയുക അങ്കിൾസ് ആൻഡ് ആര് വേണമായിക്കോട്ടെ. അപ്പോൾ അത്രയും നല്ല രീതിയിൽ കോവർക്കേഴ്സ്, നമ്മുടെ സ്റ്റാഫ് ആര് വേണമെങ്കിൽ അത്രയും നല്ല രീതിയിൽ നല്ല നമുക്ക് അത്രയും സിങ്കായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മൾ സോൾമേറ്റ്സ് തന്നെയാണ്. ഈ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുമ്പോൾ സമയത്താണ് അത് ഒരാൾ മാത്രം എന്ന ലെവലിലേക്ക് മാറുന്നത്. അതിപ്പം നമ്മൾ സ്പിരിച്വലി ഗ്രോ ആവാത്ത രീതിയിൽ ട്വിൻ ഫ്ലെയിമിനെ കണ്ടാലും വീണ്ടും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കച്ചറകളും സമാധാനം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായതല്ലോ. പക്ഷേ സോൾമേറ്റിന്റെ നമ്മൾ റിലേഷൻഷിപ്പ് വൈസിൽ സോൾമേറ്റിന്റെ കണക്ഷൻ വരികയാണെങ്കിൽ കുറച്ചും കൂടി സമാധാനപരമാണ്, കുറച്ചും കൂടി. കാരണം ബേസിക്കലി മനുഷ്യന് വേണ്ടതാണല്ലോ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു ശാന്തി സമാധാനം, അത് അടിപൊളിയായി തന്നെ സോൾമേറ്റ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ലൈഫിൽ നമ്മുടെ ഒരു പാർട്ണർ നമ്മുടെ സോൾമേറ്റ് ആണെങ്കിൽ അവർ ഈ ലൈഫിൽ അത് എന്തായാലും സംഭവിക്കുമോ എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഗ്രൂപ്പ് സോൾസ് എപ്പോഴും ഒരുമിച്ചാണ് റീഇൻകാർണേറ്റ് ചെയ്യാന്ന് പറയാം. അപ്പോൾ ഗീലിയൻ ഗ്രൂപ്പ് സോൾ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒരു കൂട്ടം ആത്മാക്കൾ, ഒരു കൂട്ടം സോൾസ്, അവർ ഈ കൂട്ടത്തിലുള്ള പലരുമായിട്ട് പല രീതിയിൽ കർമ്മം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം അവരുടെ മെയിൻ ലക്ഷ്യം ഈ ഗ്രൂപ്പിൽ നിന്ന് ഈ കർമ്മങ്ങളെല്ലാം റിസോൾവ് ചെയ്യണം. അപ്പം അതിനായിട്ട് ഇവർ വീണ്ടും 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 ഈ ഗ്രൂപ്പ് ഒരേപോലെയാണ്, പല പല ബന്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ തന്നെയാണ് ഇവരുടെ റീഇൻകാർണേഷൻ സംഭവിക്കുക. അപ്പോൾ ഇപ്പം കഴിഞ്ഞ ജന്മത്തിൽ അത്രയും നല്ലൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർ ഈ ജന്മത്തിൽ നമ്മളവരെ കാണുമ്പം തന്നെ നമ്മൾ അവരോട് കാര്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, ആ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു കണക്ഷൻ, ആ ഒരു സ്പാർക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം അതെല്ലാം നമ്മളല്ലേ പല മിസ്റ്ററീസ് ഒളിപ്പിച്ച് വെച്ച ഒരു വലിയ ഘടകം തന്നെയാണത്.